ഇത് തണ്ണിമത്തൻ ചെടിയാണേ. കുറേ വിത്തുകൾ പാകിയിട്ടൊന്നും കിളിച്ചില്ലായിരുന്നേ. ഈ അടുത്ത സമയത്ത് കുറേ വിത്ത് പാകിയത് ഒരെണ്ണം മാത്രം കിളിച്ച് വന്നതാണ്. അത് ഇതാ കണ്ടില്ലേ, ഇത്രയും ആയിട്ടേ ഉള്ളൂ. കൃഷി നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക, ശരിയാകുമോ എന്നറിയത്തില്ല. ഇത് കായുണ്ടാകുമ്പോൾ ഞാൻ നിങ്ങളെ വീഡിയോ ഇട്ട് കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു കുക്കുംബറാണ്. അത് ഇതുപോലെ നിറച്ച് പൂവൊക്കെ ആയിട്ട് ചെറിയ ചെറിയ കായകളുണ്ടായി വരുന്നതേ ഉള്ളൂ. ഇതും കായ ഉണ്ടായി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ വീഡിയോ ഇട്ട് കാണിക്കുന്നതാണ്. നമ്മുടെ എല്ലാ വീടുകളിലും നമുക്ക് ചെറിയ രീതിയിൽ ഇതുപോലെ കൃഷി ചെയ്യണം. നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള നമുക്ക് സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടുമല്ലോ, പച്ചക്കറിയൊക്കെ. അത് കുറച്ച് വെണ്ടയൊക്കെ നട്ടിത് ചുവന്ന വെണ്ടയാണ്. ഇതിൽ കായകളൊക്കെ ദേ ഉണ്ടായി വരുന്നതേ ഉള്ളൂ, കണ്ടില്ലേ ഇതൊക്കെ. പിന്നെ ഇത് ക്യാപ്സിക്കമാണ്. ഞാൻ കിളിക്കുമോ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. ഇപ്പോൾ അതാ നട്ടത് ഇത് ഇത്രയും വരെ ആയിട്ടുണ്ട്. ഇനി വേറൊരു വലിയ ചട്ടിയിലേക്ക് മാറ്റി വെക്കണം. അപ്പോൾ അതിന്റെയൊക്കെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പിന്നാലെ വിശദമായിട്ട് ഇട്ട് കാണിക്കുന്നതാണ്.